ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
വെളമ്പത്ത് കുടുംബ കൂട്ടായ്മയുടെ കുടുംബ സംഗമം സമന്വയം ടു പോയിന്റ് സീറോ എടമുട്ടത്ത് നടന്നു. രക്ഷാധികാരികളായ അശോകൻ വെളമ്പത്ത്, ശ്രീമതി നാരായണനും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കുടുംബാംഗങ്ങൾക്കും വിനീതമായ ആശംസ നേരുന്നു. എല്ലാവരും നമ്മൾ രണ്ടാമത്തെ കൂട്ടായ്മയിലേക്ക് പങ്കുചേർന്നതിൽ വളരെ വളരെയധികം നന്ദി. ഇത് പോരാ, ഇനിയും മുന്നോട്ട് നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും ഒത്തുകൂടി നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. മെയിനായിട്ട് പ്രാർത്ഥനയാണ്. എല്ലാവരും അമ്മയ്ക്ക് കിട്ടാത്ത ഭൂമി നമുക്ക് അമ്മയ്ക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി എല്ലാവരും അമ്മയോട് നന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ഒരുമിച്ച് ഒരു ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഞാൻ വിനീതമായി നിങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എന്റെ സ്നേഹമായ ആശംസകൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
കൂട്ടായ്മ പ്രസിഡന്റ് പ്രവീൺ വെളമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ സെക്രട്ടറി ശങ്കരൻ വെളമ്പത്ത്, മംഗളാനന്ദൻ വെളമ്പത്ത്, പ്രദീപ് വെളമ്പത്ത്, മുരളീധരൻ വെളമ്പത്ത് എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.